രാഹുൽ ഗാന്ധിക്ക് എന്ത് രാജ്യ താല്പര്യമാണുള്ളത്? ഇന്ത്യയിലെ ഓരോ തെരഞ്ഞെടുപ്പുകളിലും തോറ്റു തുന്നം പാടുമ്പോൾ വിദേശത്ത് പോയി ഇന്ത്യയിൽ ജനാധിപത്യമില്ല, ഇന്ത്യയിലെ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ അമേരിക്കയും യൂറോപ്പും ഇടപെടണം എന്ന് പറയുന്ന രാഹുൽ ഗാന്ധിക്ക് രാജ്യ താല്പര്യം മുൻനിർത്തി ഇന്ത്യക്ക് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ പോയി സംസാരിക്കാൻ താല്പര്യമുണ്ടാകാത്തതിൽ അത്ഭുതമൊന്നുമില്ല. വിദേശത്ത് പോയി പാകിസ്ഥാനെതിരെ സംസാരിക്കേണ്ടി വരുന്നതാണോ അദ്ദേഹത്തെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത് എന്ന് ആരെങ്കിലും സംശയിച്ചാലും തെറ്റില്ല. രാഷ്ട്രീയ നിരീക്ഷകൻ ജിതിൻ കെ ജേക്കബിന്റെ വാക്കുകളാണിത്. അതെ, ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കാൻ പ്രതിനിധി സംഘം വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ അതിൽ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് ഇല്ല എന്നത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇന്ത്യയുടെ ഏതൊരു നീക്കത്തെയും എതിർക്കുന്ന പ്രതിപക്ഷത്തിൽ നിന്ന് ഇതൊക്കെ തന്നെ പ്രതീക്ഷിച്ചാലും മതി. ജിതിൻ കെ ജേക്കബിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം. കോൺഗ്രസിന്റെ ചരിത്രപരമായ മറ്റൊരു മണ്ടത്തരമാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ വിദേശ രാജ്യത്തേക്കുള്ള സർവകക്ഷി സംഘത്തിലേക്ക് കോൺഗ്രസ് തെരഞ്ഞെടുത്ത പ്രതിനിധികളിൽ രാഹുൽ ഗാന്ധിയുടെ പേരില്ലാതിരുന്നത്. നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഇന്ത്യയെ ഐക്യരാഷ്ട്രസഭയിൽ പ്രതിനിധീകരിച്ചത് അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു എന്നോർക്കണം. ലോകരാജ്യങ്ങൾക്കും ഇന്ത്യയുടെ ശത്രുക്കൾക്കും മുന്നിൽ ഇന്ത്യയിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒറ്റക്കെട്ടാണെന്ന് തെളിയിക്കാനുള്ള അവസരമാണ് രാഹുൽ ഗാന്ധി കളഞ്ഞു കുളിച്ചത്. കേന്ദ്ര സർക്കാർ ക്ഷണിച്ചില്ല എങ്കിൽ പോലും രാജ്യത്തിനു വേണ്ടി ഞാൻ പോകാമെന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി മുന്നോട്ട് വന്നിരുന്നുവെങ്കിൽ അയാളുടെ ഗ്രാഫ് തന്നെ മാറിപ്പോകുമായിരുന്നു. ഇതിപ്പോൾ അയാൾ സ്വയം മുന്നോട്ട് വന്നുമില്ല, കോൺഗ്രസ് പാർട്ടിയിലെ മിടുക്കരായ ആളുകളെ നാമനിർദ്ദേശം ചെയ്തതുമില്ല. അല്ലെങ്കിൽ തന്നെ രാഹുൽ ഗാന്ധിക്ക് എന്ത് രാജ്യ താല്പര്യമാണുള്ളത്? ഇന്ത്യയിലെ ഓരോ തെരഞ്ഞെടുപ്പുകളിലും തോറ്റു തുന്നം പാടുമ്പോൾ വിദേശത്ത് പോയി ഇന്ത്യയിൽ ജനാധിപത്യമില്ല, ഇന്ത്യയിലെ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ അമേരിക്കയും യൂറോപ്പും ഇടപെടണം എന്ന് പറയുന്ന രാഹുൽ ഗാന്ധിക്ക് രാജ്യ താല്പര്യം മുൻനിർത്തി ഇന്ത്യക്ക് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ പോയി സംസാരിക്കാൻ താല്പര്യം ഉണ്ടാക്കാത്തതിൽ അത്ഭുതമൊന്നുമില്ല. വിദേശത്ത് പോയി പാകിസ്ഥാനെതിരെ സംസാരിക്കേണ്ടി വരുന്നതാണോ അദ്ദേഹത്തെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത് എന്ന് ആരെങ്കിലും സംശയിച്ചാലും തെറ്റില്ല. കാരണം മണിശങ്കർ അയ്യറെ പോലുള്ള കോൺഗ്രസ് നേതാക്കളുടെ പാകിസ്ഥാൻ പ്രേമം നമ്മൾ പലതവണ കണ്ടിട്ടുള്ളതാണ്. എന്തിന്റെ പേരിലാണെങ്കിലും രാജ്യം ഒരു പ്രതിസന്ധി നേരിടുമ്പോൾ രാജ്യ താല്പര്യങ്ങൾക്ക് ഒപ്പം നിൽക്കാതെ മാറി നിന്ന ആളുകളാണ് രാഹുൽ ഗാന്ധി എന്ന് ചരിത്രം രേഖപ്പെടുത്തും. അയാൾക്ക് അധികാരം മാത്രം മതി, രാജ്യ താല്പര്യം ഒന്നും അയാൾക്ക് വിഷയമല്ല. കോൺഗ്രസ് പാർട്ടിയെ ഓർത്തല്ല സങ്കടം, ഇന്ത്യയിലെ മുഖ്യ പ്രതിപക്ഷ പാർട്ടി ഇങ്ങനെ ആയിപ്പോയത് ജനാധിപത്യത്തിന് ക്ഷീണമാണ്. രാഹുൽ ഗാന്ധിയും കോൺഗ്രസും തഴഞ്ഞിട്ടും രാജ്യ താല്പര്യം മുൻനിർത്തി കോൺഗ്രസ് നേതാവ് കൂടി ആയ ശശി തരൂർ ഇന്ത്യക്ക് വേണ്ടി മുന്നോട്ട് വന്നത് വലിയ കാര്യമാണ്. ഇക്കാര്യത്തിൽ സി പി എമ്മിനെ അഭിനന്ദിക്കുന്നു. അവർക്ക് വേണമെങ്കിൽ റഹീമിനെയോ മറ്റോ വിടാമായിരുന്നു. പക്ഷേ കൂട്ടത്തിൽ മികച്ചു നിൽക്കുന്ന ബ്രിട്ടാസിനെയാണ് രാജ്യത്തെ പ്രതിനിധീകരിക്കാൻ സി പി എം അയക്കുന്നത്. രാഹുൽ ഗാന്ധി ഇപ്പോൾ കാണിച്ച ഈ വിവരക്കേടിന് കോൺഗ്രസ് പാർട്ടി കനത്ത വില നൽകേണ്ടി വരും എന്ന് ഉറപ്പ്. ഇന്ത്യൻ ജനത അതിന് ബാലറ്റിലൂടെ തന്നെ വീണ്ടും മറുപടി നൽകും. അതേസമയം രാഹുൽ ഗാന്ധിയെ പോലെ വിവേകശൂന്യർ തലപ്പത്തിരിക്കുന്നത് കൊണ്ട് ഇന്ത്യയിൽ പ്രതിപക്ഷം എന്നത് വെറും ദുർബലർ ആണ് എന്ന് ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. ബി ജെ പി പോലും അത് ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യൻ ജനാധിപത്യത്തിന് അത് ഒരിക്കലും നല്ലതുമല്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹം പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.
അതെ, ഇന്ത്യൻ പ്രധാനമന്ത്രി പദം സ്വപ്നം കാണുന്ന രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഇനിയും നിങ്ങൾ ആലോചിക്കുന്നത് നല്ലതാണ്, നിങ്ങൾ ഇന്ത്യക്ക് അനുയോജ്യരാണോ അല്ലയോ എന്ന്. Web desk Karma News.